അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട സുൽത്താനുൽ കാന്തപുരം ഉസ്താദ്, ഇന്ത്യൻ മുസ്ലിമാന്റെ നവോത്ഥാന നായകൻ, വയസ്സ് എൺപതിന് മുകളിലാണ്. ഒരുപാട് ശാരീരിക പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. അതൊന്നും വകവെക്കാതെ യത്തീം കുട്ടികൾക്ക് വേണ്ടി, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വൈജ്ഞാനിക മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് ഓടി നടക്കുകയാണ്. കണ്ണ് നനയിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. നമ്മളൊക്കെ ഒരു പനി വരുമ്പോഴേക്കും ശരീരത്തിന് ക്ഷീണം സംഭവിക്കുമ്പോഴേക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ല. അതേസമയം ഉസ്താദ് എല്ലാം മറന്ന് ഓടി നടക്കുകയാണ്. ഉസ്താദ് മലേഷ്യയിൽ പോയ സമയത്ത് മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഉസ്താദിനെ സ്വീകരിച്ച രംഗം എന്തൊരു സ്നേഹമാ വാരിക്കോരി കൊടുത്തത്, എന്തൊരു ആദരവാ ഉസ്താദിനോട് കാണിച്ചത്. മാഷാ അല്ലാഹ്. അവരൊക്കെ ഉസ്താദിനെ തിരിച്ചറിഞ്ഞവരാണ്. ഉസ്താദിന്റെ പാണ്ഡിത്യം, ഉസ്താദിന്റെ പദവി ഒക്കെ തിരിച്ചറിഞ്ഞവരാണവർ. അവരൊക്കെ ഉസ്താദിനെ സ്നേഹിക്കുകയാണ്. ലോകത്തിൽ മുഴുവനും പണ്ഡിതന്മാരും സാധാരണക്കാരും ഭരണാധിപന്മാരും ഉസ്താദിനെ ഖിദ്മത്ത് ചെയ്യാനും ഉസ്താദിനെ സ്നേഹിക്കുവാനും മുന്നോട്ട് വരുമ്പോഴേ നമ്മുടെ കേരളത്തിൽ ചില ആളുകൾ ഇപ്പോഴും ഉസ്താദിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടം വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ഇനിയും ദീർഘകാലം ഈ ഉമ്മത്തിന് ഖിദ്മത്ത് ചെയ്യാൻ ആഫിയത്തോടെ ദീർഘായുസ്സ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.